1925 CV കുഞ്ഞിരാമനോട് ഗുരു പറഞ്ഞതെന്താണ്? ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ, ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ഗുരുവിനെ ഹിന്ദുമതത്തിന്റെ വക്താവാക്കാനും സനാതനധർമ്മത്തിന്റെ വക്താവാക്കാനും ശ്രമിക്കുന്നു. ഈ സനാതനധർമ്മത്തിൽ സമത്വമുണ്ടോ? സ്വാതന്ത്ര്യമുണ്ടോ? സാഹോദര്യമുണ്ടോ? എന്താണ് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി സനാതനധർമ്മം പറയുന്നത്? അസ്വതന്ത്ര സ്ത്രീയ നാതിചരേത് ഭർത്താരം, സ്ത്രീകൾ അസ്വതന്ത്രകളാണ് എന്ന് ഗൗതമ ധർമ്മസൂത്രം പറയുന്നു.
ഓക്കെ, ഇപ്പൊ വീണ്ടും ഈ മുസ്ലിങ്ങളെ വലിച്ചിട്ടുകൊണ്ടുള്ള ഓരോ അനാവശ്യ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സഖാക്കൾ തന്നെയാണ്. അതിൽ ഇപ്പോൾ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഹിന്ദുവായിട്ടുള്ള പിണറായി വിജയൻ ഹിന്ദു മതത്തിനെ കുറിച്ച് തന്നെ മുപ്പതൊരു ഡയലോഗ് അടിച്ചു. ആ ഡയലോഗ് ഇങ്ങനെയാണ്: വസ്ത്രം ഊരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പോകാവൂ എന്ന ആചാരം മാറ്റണം എന്നാണ് പിണറായി വിജയൻ എന്ന ഹിന്ദു പറഞ്ഞത്. ഇത് ഹിന്ദുവായ ഒരാൾ ഹിന്ദുക്കളോട് പറഞ്ഞു. അപ്പോൾ അത് ചർച്ച ഹിന്ദുക്കളുടെ ഇടയിൽ നിൽക്കേണ്ട ഒരു സംഗതിയല്ലേ? എന്തിനാണ് അതിലും മുസ്ലിങ്ങളെ വലിച്ചിടുന്നത്? കാരണം ഇത് കേട്ട ഉടനെ തന്നെ ഒരു വർഗീയവാദിയായിട്ടുള്ള ഒരു സുകുമാരൻ നായരുണ്ടല്ലോ, ആ ഒരു വ്യക്തി NSSന്റെ എന്തോ നേതാവൊക്കെയാണ്. ഈ ഒരു വ്യക്തി നേരെ പറയുന്നത് നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ആചാരം മാറ്റാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ് ഈ ഒരു ഡയലോഗിനെതിരെ. അത് ചോദിക്കേണ്ട ആവശ്യം എന്താണുള്ളത്? എന്നുവെച്ചാൽ ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും ഒക്കെ തന്നെ മനസ്സിലുള്ളത് മുസ്ലിം മുസ്ലിം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമാണ്. ഈ ഒരു ഹിന്ദുവായിട്ടുള്ള പിണറായി വിജയൻ ഇത് പറഞ്ഞപ്പോ ഹിന്ദുവായിട്ടുള്ള ഈ സുകുമാരൻ നായർ അതിനുള്ള മറുപടിയിൽ പറയേണ്ടത് ഇത് തൽക്കാലം മാറ്റാൻ പറ്റില്ല എന്നോ മാറ്റാൻ പറ്റുന്നോ അത് അവർ തമ്മിലായിക്കോളും. പക്ഷെ അവിടെയും മുസ്ലിങ്ങളെ വലിച്ചിട്ടു. കാരണം മുസ്ലിങ്ങളെ വലിച്ചിട്ടാൽ മാത്രമാണ് സ്വന്തം നാണക്കേട് മറക്കാൻ പറ്റുള്ളൂ. അതിനാണ് എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങളെ വലിച്ചിടുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്നതാണ് ഇസ്ലാമിക ഭീകര രാജ്യം ഇന്ത്യയിൽ വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ എന്താണ്, ഹിന്ദു രാഷ്ട്രം വരുത്താൻ വേണ്ടിയിട്ട് RSSകാർ ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ താഴ്ന്ന ജാതിക്കാരനൊക്കെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് പച്ചക്ക്. അത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവിടെയും മുസ്ലിങ്ങളെ വലിച്ചിട്ടു ഇസ്ലാമിക ഭീകര രാജ്യം എന്ന്. എങ്ങനെയാണ് ഇസ്ലാമിക ഭീകര രാജ്യം ഇന്ത്യയിൽ ഉണ്ടാവുക? ഉണ്ടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്? അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്നത് 1000 വർഷത്തോളം മുസ്ലിം രാജാക്കന്മാർ, പ്രഗത്ഭരായ രാജാക്കന്മാർ ഭരിച്ച സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നിട്ട് 1000 വർഷമായിട്ടും ഹിന്ദുക്കളുടെ മതം മാറ്റിയിട്ടില്ല. ഇപ്പൊ ഇവർ പറയുന്നത് പോലെ വാളിന്റെ അറ്റത്താണ്, വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം പ്രചരിപ്പിച്ചതെന്ന് പറയുന്നല്ലോ. സത്യത്തിൽ അതും ഈ ക്രിസ്ത്യൻ ഭീകരവാദികളുടെ നാണം മറക്കാനുള്ള പദം മാത്രമാണത്. നിങ്ങൾക്കറിയാം, വാളുകൊണ്ട് മതം പരത്തിയ ഒരേ ഒരു മതം മാത്രമുള്ളൂ ലോകത്ത്, അത് ക്രിസ്ത്യൻ മതമാണ്. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ 1000-ൽ പരം വർഷമാണ് കുരിശുദ്ധം നടത്തിയത്. ഈ യൂറോപ്പിലത്തെ അവസാനത്തെ മുസ്ലിമിനെ വെട്ടിക്കൊന്നു, അവസാനത്തെ ജൂതനെ വെട്ടിക്കൊന്നു. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ, എല്ലാവരും കൊന്നിട്ടാണ് അവിടെ ഈ ക്രിസ്ത്യൻ മതം നിലനിന്നത്. അതല്ലായിരുന്നെങ്കിൽ യൂറോപ്പൊക്കെ എന്നോ ഇസ്ലാമിക രാജ്യങ്ങളായി മാറുമായിരുന്നു. കൊന്നിട്ട് തന്നെയാണ് ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞ ഈ മതം നിലനിന്നത് തന്നെ. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളാണ് വാളിന്റെ തലപ്പ് കൊണ്ട്, വാളിന്റെ ശക്തി കൊണ്ടാണ് മതം പരത്തിയത് എന്ന് പറഞ്ഞിട്ടുള്ള കള്ളക്കഥ ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചോളല്ലോ. ഏത് രൂപത്തിലാണോ ഇസ്ലാമിക ഭീകര രാജ്യം വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാലോ. ആ ട്രിക്കാണ് ഇപ്പൊ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ സ്വന്തം മതത്തിലത്തെ നാണക്കേടുകളും മാലിന്യവും മനുഷ്യത്വരഹിതമായ കാര്യങ്ങളും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവിടെയും മുസ്ലിങ്ങളെ വലിച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനൊക്കെ തുടക്കം കുറിക്കുന്നത് ഒരു സംശയം വേണ്ട, സഖാക്കൾ തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇപ്പം അടുത്താണ് വ്യായാമ ജിഹാദ് എന്നും പറഞ്ഞിട്ട് ഐഡിയ ഒരു സഖാവാണ് ഇട്ടുകൊടുത്തത്. അത് പിന്നെ സംഘികൾ ഏറ്റുപിടിച്ചു. അതേപോലെ തന്നെ അതിൻ്റെ മുമ്പ് നാർക്കോട്ടിക് ജിഹാദ് ആയിക്കോട്ടെ, ലവ് ജിഹാദ് ആയിക്കോട്ടെ, VS അച്യുതാനന്ദനാണ് ലവ് ജിഹാദിന്റെ ഉപജ്ഞാതാവ്. മാർക്ക് ജിഹാദ് ആയിക്കോട്ടെ, തലമ തട്ടിടരുത് എന്നുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ ഈ സഖാക്കളാണ് പുറത്തേക്ക് എടുത്തിടുന്നത്. ആ ഐഡിയ കൊടുക്കുന്നത് സംഘികൾക്ക് ഇവരാണ്. അതിനോട് തുടർന്നാണ് ഇപ്പോൾ മറ്റൊന്ന് കേട്ടത്. അതായത് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇസ്ലാമിക ഭീകരന്മാരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, അതും സഖാക്കളാണ് എടുത്തിട്ടത്. അത് നേരെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഒരു ഉത്സവകാലമായി മാറിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്നത്, കേരളം മിനി പാകിസ്ഥാൻ, എല്ലാ ഭീകരവാദികളും രാഹുലിനും പ്രിയങ്കക്കും വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആരാ പറയുന്നത്? ഒരു സംഘി ഭീകരനായിട്ടുള്ള BJP മന്ത്രി നിതീഷ് റാണെ. അപ്പൊ ഈ വക ഐഡിയകളൊക്കെ കൊടുക്കുന്നത് സഖാക്കളാണ്. സഖാക്കൾ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെയല്ല വർഗീയവാദം പറയേണ്ടത്, ഞങ്ങൾ പറയുന്നത് പോലെയാണെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അമ്പലത്തിലേക്ക് കയറുമ്പോൾ വസ്ത്രം ധരിക്കണമെന്ന് ഒരു ഹിന്ദുവായിട്ടുള്ള പിണറായി വിജയൻ പറയാണ്. അപ്പൊ പിണറായി വിജയൻ നന്നായിട്ടറിയാം, അത് പറഞ്ഞ ഉടനെ തന്നെ മുഴുവൻ സംഘി ഭീകരന്മാർ മുസ്ലിങ്ങളുടെ നേരെ കുറച്ച് ചാടുമെന്ന് അറിയുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നാണം മറക്കാത്തത് കൊണ്ടാണോ? ഒരിക്കലല്ലോ. കാരണം ഇപ്പോൾ ഈ കുംഭമേള നടക്കുന്നു പല പല സംസ്ഥാനങ്ങളിലും, നൂൽ ബന്ധമില്ലാതെ നടക്കുന്നത്, ഒരാളും ഒരു വസ്ത്രം ഇടൂല. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് വനിതാ സന്യാസിനികൾ ഇറങ്ങിയിട്ടുണ്ട്, അവരൊരു നൂൽബന്ധമില്ലാതെ അവരുടെ എല്ലാ ഭാഗവും കാണിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനത്തെ ഇന്ത്യയിൽ ഈ പറഞ്ഞ ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഹിന്ദു എന്തിനാണ് ഇപ്പോൾ എഴുന്നള്ളിക്കൊണ്ട് വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത്? അപ്പൊ ഇത് പറയുന്നത് തന്നെ ഈ സമൂഹത്തിൽ വർഗീയത കൂടുതൽ ശക്തി പ്രാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പൊ ജനങ്ങൾ കുറച്ച് കെട്ടടങ്ങിയിരിക്കുകയാണല്ലോ, അങ്ങനെ കെട്ടടങ്ങിയിരിക്കാൻ പാടില്ല, പരസ്പരം എല്ലാവരും തല്ലണം. അപ്പോഴാണ് ഈ പൈസ ഒക്കെ കട്ടുമുടിപ്പിച്ചിട്ട് അമേരിക്കയിൽ പോയിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇതിന്റെ ലക്ഷ്യം. എന്തായാലും ഡോക്ടർ TS Shyamkumar Hindu മതത്തിലും സനാതനധർമ്മത്തിലും ഗവേഷണം നടത്തുന്ന ഒരു ഡോക്ടറേറ്റ് ലഭിച്ച ഒരാളാണ്. മൂപ്പര് രണ്ട് വാക്ക് പറയാണ് സനാതന ധർമ്മത്തിനെ കുറിച്ച്, കേട്ടു നോക്കാം.
ഞാനിവിടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, ഇവർ സനാതന ധർമ്മത്തിൽ എന്തൊക്കെയോ നന്മയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. എനിക്ക് ആ നന്മയൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചാൽ കൊള്ളാം. കുറച്ച് പുഴുക്കുത്തുകളുണ്ട്, കുറേ കുറേ നന്മയുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് നന്മയാണ് സനാതന ധർമ്മത്തിലുള്ളത്? ഇവർ ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നല്ലോ, ഹിന്ദു സമുദായം ഹിന്ദു സമുദായം എന്ന് പറയുന്നല്ലോ. ഏത് ഹിന്ദുക്കളെ പറ്റിയാണ് പറയുന്നത്? കേരളത്തിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ 96% ക്ഷേത്രങ്ങളുടെയും ഭരണാധികാരികൾ സവർണ ഒളിഗാർക്കിയാണ്. ഇവർ പറയുന്നു നീതി നിഷേധിച്ചാൽ ഉടനെ ഇടപെടും, നീതി നിഷേധിച്ചാൽ ഉടനെ ഇടപെടുമെന്ന്. നമ്മൾ അടുത്തിടെയാണല്ലോ കണ്ടല്ലേ, എറണാകുളത്തൊരു ക്ഷേത്രത്തിൽ ഒരു ദളിതനായ ശാന്തിക്കാരൻ പൂജിക്കുന്നതിൻ്റെ പേരിൽ അയാളുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങിക്കാൻ തയ്യാറായില്ല. ഇവരെത്ര പേര് ആ നീതി നിഷേധത്തിനെതിരെ ഇടപെട്ടു. ശബരിമലയിൽ ഒരു അബ്രാഹ്മണ മേൽശാന്തിയെ നിയമിക്കുന്നത് സംബന്ധിച്ച് എന്താണ് ഇവരുടെയൊക്കെ നിലപാട്? എത്ര കാലമായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയപ്പെട്ട ആദിവാസികളെയും ദളിതരെയും പുറംപോക്കിൽ തള്ളിയിട്ട് അവരുടെ അവകാശത്തിന് വേണ്ടി ആരാണ് സംസാരിച്ചിട്ടുള്ളത്? നോക്കൂ, കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കോളേജുകളിൽ 96% തസ്തികകളിലും സവർണരാണ്. ഹിന്ദുക്കൾ എന്ന പേരിൽ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സവർണ ഒളിഗാർക്കിയാണ്. ഹിന്ദുവായി ഞാൻ ജനിച്ചു, പക്ഷേ ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സനാതന ധർമ്മത്തെ ഉപേക്ഷിച്ചാണ് ഡോക്ടർ BR Ambedkar, മഹാനായ ഡോക്ടർ BR Ambedkar ബുദ്ധമതത്തിലേക്ക് പോയത്.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല,
യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ ആൾക്കാർ വേണം ധൈര്യമായിട്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ കേരളത്തിലുള്ളൂ. അത് പറയാത്തിടത്തോളം കാലം ഇവർ മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കാണില്ല ഒരാൾ പറയുന്നത്, എന്താണ് ഈ സനാതന ധർമ്മത്തിൽ ഒരു നന്മയുള്ളത്, ഒന്നെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ എന്നാണ് പറയുന്നത്. അത് പറയുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് വലിയ കാര്യങ്ങളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്തായാലും ഇതേ വിഷയകരമായിട്ട് സണ്ണി കപ്പിക്കാട് പറഞ്ഞ ഒരാൾ സംസാരിക്കുകയാണ് ഒരു ചാനലിൽ. പക്ഷേ ആ ചാനൽ ഒരു സംഘി ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സണ്ണി കപ്പിക്കാടിനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പരിഹസിച്ച് തള്ളുക. കാരണം സണ്ണി കപ്പിക്കാട് നല്ല പഠനം നടത്തിയിട്ടാണ് സംഗതികൾ പറയാമെന്ന് അവർക്ക് അറിയാം, ഏത് ഈ സംഘി ഭീകരന്മാർക്ക്. അപ്പോൾ കള കളാ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, കേട്ടു നോക്കി.
ഗുരു സനാതനം എന്ന വാക്ക് ഉപയോഗിച്ചത് നിങ്ങൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല അത് ഉപയോഗിക്കുന്നത്. എന്ന് പറയാൻ മാറ്റമില്ല.
യെസ്, ആ നിങ്ങൾ എന്നൊരു വേർഷനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഒരു ജാതി പറയുന്നതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല ഉള്ളത്.
അതാണ് ആ നിങ്ങൾ എന്നൊരു വേർഷൻ ഉണ്ടല്ലോ, അതിന് ഷാബു പ്രസാദ് മറുപടി നൽകണം.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യമാണോ?
എന്റെ ദൈവമേ, ഗുരുദേവൻ ഇല്ലാത്ത
നിങ്ങൾ പറയുന്ന
താങ്കളെ വീഡിയോ ഇല്ലാത്തത് നന്നായി.
ബാക്കി അല്ലെങ്കിൽ ആ വടിയെടുത്ത് നിങ്ങളുടെ തലമണ്ട തല്ലിപ്പൊട്ടിച്ചേരെ.
നിങ്ങൾക്ക് നോ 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 നിങ്ങൾ പറയുന്നത് കേൾക്കൂ, എന്നിട്ട് അഭിപ്രായം പറ. അതല്ല നിങ്ങളിങ്ങനെ ഈ വെറുതെ ചിരിച്ചു തള്ളരുതേ. നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ശുദ്ധ വിഡിത്ത, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ചിരി വന്നാൽ ചിരിക്കാതിരിക്കാൻ പറ്റുമോ?
ശരി ശരി, റൈറ്റ്.
അതായത് മാറ്റമില്ലാതെ ചിരി വന്നാൽ ചിരിക്കണമെങ്കിൽ നിങ്ങൾ വേറെ വല്ല പണിയും പോയി നോക്കണം, അതല്ല പറയുന്നത്.
എന്തായാലും
മാറ്റമില്ലാതെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് മാറ്റമില്ലാതെ തുടരേണ്ട ഒരു തത്വമാണെന്നാണ് ഗുരു പറയുന്ന അർത്ഥം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്കാണത് മനസ്സിലാവാത്തത്, നിങ്ങൾക്കാണത് മനസ്സിലാവാത്തത്.
അവിടെ എല്ലാവരെയും ചേർക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജാതിക്കതീതമായി ഒരുമിച്ച് വരണം എന്നാ ഗുരു ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ശരി.
കണ്ടില്ലേ, ഇവിടെ ഈ സണ്ണി കപ്പിക്കാട് പറയാൻ ശ്രമിക്കുന്നത് ഈ ശ്രീനാരായണ ഗുരു എന്താണ് സനാതന ധർമ്മത്തിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ള കാര്യമാണ്. പക്ഷേ അത് കേൾക്കാനോ ജനങ്ങളെ കേൾപ്പിക്കാനോ ഉള്ള തയ്യാറെടുപ്പിലല്ല ആ ഒരു ചാനലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചിരിച്ച് തള്ളുന്നതൊക്കെ. എന്തായാലും ഈ ഒരു വിഷയം കൃത്യമായിട്ട് ഡോക്ടർ ശ്യാംകുമാർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കുക.
വർണ്ണാശ്രമവും ഇല്ലാത്ത ഒരു സനാതന ധർമ്മത്തെ നമുക്ക് എവിടെയും കണ്ടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സനാതന ധർമ്മത്തിനെതിരെയല്ലേ ഗുരു യഥാർത്ഥത്തിൽ പോരാടിയത്? അതിനെ ചാതുർവർണ്ണ്യം മാത്രമാണ്, ഞങ്ങൾ ചാതുർവർണ്ണത്തെ മാത്രം എതിർക്കുന്നു. അത് സത്യത്തിൽ ഒരു തെറ്റായ പോയിന്റാണ്. അങ്ങനെ എതിർക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഇതിന്റെ സമഗ്ര വ്യവസ്ഥ എന്ന് പറയുന്നത് തന്നെ ചാതുർവർണ്ണ്യമാണ്. അതിന്റെ സമഗ്രമായ ആശയം എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യമാണ്. അതുകൊണ്ട് സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ ചാതുർവർണ്ണ്യമാണ്.
ശ്രീനാരായണ ഗുരു പറയാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത്. അപ്പോൾ അത് ആ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞ പ്രശ്നമല്ലേ, അതിനാണ് അവർ കിടന്നിങ്ങനെ കളകള പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ശ്രീനാരായണ ഗുരു കടന്നു വരാൻ കാരണം എന്താ അറിയോ? ഈ ഒരു വിഷയത്തിൽ സത്യത്തിൽ ഈ ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിനെയും ഹിന്ദു മതത്തിനെയും നഖശികാന്തം എതിർത്തിരുന്ന ഒരാളാണ്. കാരണം മനുഷ്യരെ സമത്വം പഠിപ്പിക്കാത്ത, നന്മ പഠിപ്പിക്കാത്ത ഒരു മതമാണെന്ന് വിളിച്ചു പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ശ്രീനാരായണ ഗുരു. അതിപ്പോൾ ധൈര്യത്തിൽ വിളിച്ചു പറയാൻ തയ്യാറായിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ മാത്രമാണ് ഈ സണ്ണി കപ്പിക്കാടും ഈ ഡോക്ടർ ശ്യാംകുമാറൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിനൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം എന്താണ്, ഇവർ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഇത് ഒന്നിച്ച് ചർച്ച ചെയ്യും, അറിയുകയും ചെയ്യും. അപ്പൊ ആകെ നാണക്കേടാണ്. ഇപ്പൊ സത്യത്തിൽ ഈ സംഘി ഭീകരന്മാർക്ക് ഇന്ത്യയിൽ ഈ ചാതുർവർണ്ണം എന്ന് പറഞ്ഞ വാക്ക് ഭയങ്കര മനോഹരമാണെങ്കിലും ഇത് സത്യത്തിൽ ഇത് മനുഷ്യനെ മനുഷ്യനല്ലാതായി കാണുന്ന ഒരു സിസ്റ്റമാണ് ഈ പറയുന്നത്. അതായത് ഉയർന്നവൻ താഴ്ന്നവൻ, അയിത്തം തൊട്ട് തീണ്ടിക്കൂടായിക, അവനെ കൊല്ലണം ഇവനെ കൊല്ലണം, ഇതന്നെ സംഭവം. ആര് എങ്ങനെ നടക്കണം, എന്ത് തിന്നണം, ആ എന്ത് തിന്നണം എന്നുള്ളതൊക്കെയാണ് ഇപ്പം മുസ്ലിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്. അത് വരെ എന്ന് വെച്ചാൽ അന്യമതസ്ഥരുടെ നെഞ്ഞത്തോട്ട് വരെ കയറാൻ തുടങ്ങിയിരിക്കുകയാണ് ഈ ഒരു സനാതന ധർമ്മത്തിന്റെ നിയമങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൂടി മറച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, അത് ഈ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അടിച്ചോടിക്കുക ഇന്ത്യയിൽ നിന്ന്. കാരണം ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉണ്ടെങ്കിൽ ഈ വക നാണക്കേട് നടത്താൻ പറ്റില്ല എന്ന് മാത്രമല്ല, നാണക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പരിഹസിച്ചിരിക്കല്ലോ, ഇതാണ് ഇവരുടെ മതം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനാണ് എല്ലാത്തിലും ക്രിസ്ത്യൻ വിരോധം മുസ്ലിം വിരോധം കുത്തി നിറച്ചുകൊണ്ട് നടക്കുന്നത്. അതിപ്പോൾ ക്രിസ്ത്യാനികൾ എത്ര തന്നെ ഈ സംഘി ഭീകരന്മാരുമായിട്ട് സൗഹാർദ്ദം സ്ഥാപിച്ചാലും ഒരു രക്ഷയില്ല. കാരണം ഇതൊക്കെ നിയമങ്ങളിൽ അന്തർലീനമാണ് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അടിച്ചോടിക്കുക എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ എങ്ങനെയൊക്കെ രക്ഷപ്പെടും, കാരണം ഞങ്ങളും ഒരു കാലത്ത് ഹിന്ദു ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് തടിതപ്പും. പക്ഷേ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും തടിതപ്പുക അസാധ്യമാണ്. അതിനാണ് ഈ ഓരോരോ സംഗതിയിലും ഓരോരോ സ്ഥലത്തും ഇപ്പൊ ക്രിസ്മസ് നടന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മുഴുവൻ ഇന്ത്യയിലും ക്രിസ്ത്യാനികളെ നടന്ന് ആക്രമിക്കുകയായിരുന്നു. ഇനി ഈദ് വന്നാൽ നടന്ന് മുസ്ലിങ്ങളെ ആക്രമിക്കും. എന്ന് വെച്ചാൽ അതാണ് ഈ ഡോക്ടർ ശ്യാംകുമാർ പറയുന്നത്, ഒരു നന്മ സനാതന ധർമ്മത്തിലെ കാണിക്കാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അന്യമതസ്ഥരോട് പോലും സഹിഷ്ണുത ഇല്ലാത്ത ഒരു രീതിയാണ് അവിടെ ഉള്ളത് എന്നാണ് ഈ പറഞ്ഞു കൊണ്ടുവരുന്നത്. എന്തിന് ഈ ചാതുർവർണ്ണത്തിൽ 4 വർണ്ണങ്ങളാണ്, അത് 4 ജാതികളാണ് അംഗീകരിക്കപ്പെടുന്നത്. അതല്ലാത്തവർ മുഴുവൻ മനുഷ്യർ പോലും അല്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ താഴ്ന്ന ജാതിക്കാരൊക്കെ വെറും കീടങ്ങളാണെന്ന് പഠിപ്പിക്കുന്ന, നീച യോനിയിൽ ജനിച്ചവരാണെന്നൊക്കെ പഠിപ്പിക്കണം, പച്ചയ്ക്ക് പഠിപ്പിക്കുകയാണ്, ഒരു നാണുമാനമില്ലാതെ. അപ്പൊ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ചില ആൾക്കാർ നടന്നു പറയുന്നത് പോലെ ഇത് മഹത്തായ ഒരു സംഗതിയാണ്, പ്രാചീന കാലത്തെ ആർച്ച ഭാരത സംസ്കാരമാണെന്നൊക്കെ പറഞ്ഞൊക്കെ തള്ളിമറിക്കലാണ്. അത് നാണക്കേട്, നാണം മറക്കാനുള്ള ഓരോരോ അടവ് മാത്രമാണ്. ഓരോരോ ആഘോഷങ്ങൾ കണ്ടാൽ മതിയല്ലോ. ഇപ്പോൾ 2000 കോടി ചെലവാക്കിയിട്ടാണ് ഉത്തർപ്രദേശിൽ 1.5 കോടി തുണിയില്ലാത്തവർ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് കുംഭമേള. എവിടെയെങ്കിലും നടക്കാറുണ്ടോ? ലോകത്ത് ഏറ്റവും പ്രാചീനമായിട്ടുള്ള സ്ഥലമാണ് ഈ ആമസോൺ വനങ്ങൾ. അവിടെ ഇപ്പോഴും കാട്ടുജാതികളാണ്, അവർ പോലും കോണകെടുക്കും. അതുപോലും എടുക്കാതെയാണ് ഇന്ത്യ പറയുന്ന ഈ മഹത്തായ രാജ്യം ലോകത്തെ 5ാം ശക്തി 6ാം ശക്തി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്ന 5 ട്രില്യൺ ഡോളർ 10 ട്രില്യൺ ഡോളർ technology എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇന്ത്യയിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര വലിയ നാണക്കേടാന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ ഈ തുണിയില്ലാത്ത പ്രശ്നം മാത്രമല്ലല്ലോ, ഭക്ഷണം കഴിക്കുന്നതോ ബീഫ് തിന്നാൻ പാടില്ല, ഇറച്ചി നല്ല പ്രോട്ടീനാണ് ശരീരത്തിന്, അത് തിന്നാൻ പാടില്ല. പക്ഷെ അതേസമയം ചാണകവും മൂത്രവും വേസ്റ്റായിട്ടുള്ള മലിനമായിട്ടുള്ള സംഗതികൾ, മലം തിന്നാം, അത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പറയുന്ന രാജ്യമാണല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്.
ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ഒരു പ്രതിഭാസമല്ല. അപ്പൊ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയുമല്ലോ. അപ്പം പുലിയെ കാത്തിരിക്കുക, എപ്പോഴാണ് ഇനി പുലി വരുന്നത്? അപ്പൊ പുലി വരുമ്പോൾ നമ്മൾ സജ്ജമായാൽ മതി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പൊ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പുലി വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ പുലി വന്നു കഴിഞ്ഞു. അത് കോടതിയുടെ വിധിന്യായങ്ങളിലൂടെ നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ 91-ലെ നിയമത്തെ തടഞ്ഞു വെച്ചുകൊണ്ട് പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം. 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടപ്പോൾ എങ്ങനെയായിരുന്നു അന്നത്തെ ദേവാലയങ്ങളുടെ അവസ്ഥ, അതങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്ന് പാർലമെന്റ് നിയമം പാസാക്കിയത്. ആ നിയമത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ബ്രാഹ്മണ്യവാദികളായ ന്യായാധിപന്മാർ ഈ മുസ്ലിം ദേവാലയങ്ങളുടെ അടിത്തറ തോണ്ടുവാൻ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പീഡനമേറ്റൊരു സ്ത്രീ തനിക്ക് ന്യായം തേടുവാൻ വേണ്ടി അലഹബാദ് ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി പറഞ്ഞത് ഇവരുടെ ജാതകം പരിശോധിക്കണം. ജാതകം പരിശോധിക്കാൻ വേണ്ടി അലഹബാദിലെ യൂണിവേഴ്സിറ്റിയിലെ ജ്യോതിഷ വിഭാഗത്തിന് ജാതകം വിശദമായി പരിശോധിക്കാൻ നിർദ്ദേശിക്കുകയാണ് കോടതി ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പീഡനത്തിനിരയായ ഒരു വനിത അവർ നീതി തേടി കോടതിയിലെത്തുമ്പോൾ അവരെ ജ്യോതിഷ ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന കോടതി. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സർവകലാശാലകളിൽ 96% തസ്തികകളിലും സവർണരാണെന്ന്. ഉള്ള സംവരണം പോലും ദളിതർക്കും ആദിവാസികൾക്കും പിന്നോക്ക ജനതയ്ക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ വക സംഗതികൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും ഇതേതോ മദർസ പൊട്ടൻ എന്തോ പറയുന്നു എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഈ ഡോക്ടർ ശ്യാംകുമാർ തന്നെ പറയുന്ന ഈ ഒരു വീഡിയോ ഇത്രയും കാണിക്കാൻ കാരണം. സത്യം പറഞ്ഞാൽ ഈ നിരീശ്വരവാദികൾ പറയും, അതായത് ഈ ഇന്നത്തെ മുസ്ലിങ്ങൾ മതം നേർപ്പിച്ച് ഉപയോഗിക്കുകയാണെന്ന് പറയും. അപ്പോൾ അത് പറയാനുള്ള കാരണം എന്താ അറിയോ? സത്യത്തിൽ ഈ പറയുന്ന ഈ ഹിന്ദുമതം, സനാതന ധർമ്മം, ഇവരാണ് സത്യത്തിൽ നേർപ്പിച്ച് ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഈ സനാതന ധർമ്മം നേർപ്പിച്ച് ഉപയോഗിക്കാതെ തന്നെ അതിൻ്റെ വലിയ കെടുതി മുഴുവൻ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ രൂപത്തിൽ ഏത് രൂപത്തിലാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരൊറ്റ താഴ്ന്ന ജാതിക്കാരനും വസ്ത്രം വരെ ധരിക്കാൻ പറ്റില്ല, സ്ത്രീകൾക്ക് വരെ മാറ് മറക്കാൻ വരെ പറ്റൂല. അത് മാത്രമല്ല പൊന്തയിലൊക്കെ ഒളിച്ചിരിക്കണം. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഏതായാലും അങ്ങോട്ട് നമ്മൾ കടക്കുന്നില്ല. പക്ഷെ അതൊക്കെ ഈ ഡോക്ടർ ശ്യാംകുമാറിനെ പോലത്തെ ഒന്നോ രണ്ടോ ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളത് ഇത്തിരി സമാശ്വാസകരമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് എന്തിനും ഏതിനും മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പാകിസ്ഥാനിൽ അത് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നത്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗങ്ങൾ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മറച്ചു വെക്കാൻ എന്താ പറയാ, പാകിസ്ഥാനിലും നടക്കുന്നുണ്ടല്ലോ എന്ന് പറയും. പാകിസ്ഥാനിലും നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളെ കാര്യമല്ലല്ലോ. ഇന്ത്യയിൽ നടക്കുന്നത് നിർത്തണ്ടേ? അത് തടയാനുള്ള എന്ത് പ്രോഗ്രാമാണ് നടത്തുന്നത് അതല്ലേ നമുക്ക് അറിയേണ്ടത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ പട്ടിണിയാണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലും ഉണ്ടല്ലോ. പാകിസ്ഥാനിലുണ്ടെങ്കിൽ എന്താണ്, ഇന്ത്യയിലുള്ള പട്ടിണി മാറ്റാനല്ലേ നോക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് എല്ലാത്തിനും ഒരു പാകിസ്ഥാനും ഒരു മുസ്ലിം നിറം കൊടുത്ത് കൊടുത്തിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തിടെയാണ്, കുറച്ചു കാലം മുമ്പാണ് ചെട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ സുധി എന്ന് പറയുന്ന ഒരു ഈഴവ മേൽശാന്തി ദേവസ്വം ബോർഡിന്റെ അപ്പോയിന്റ്മെന്റും മേടിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ പൂജിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം കൊടിയ ദുഃഖമാണ് നേരിട്ടത്, കൊടിയ അക്രമമാണ് നേരിട്ടത്. അദ്ദേഹത്തിന് ശ്രീകോവിലിനുള്ളിൽ കാലുകുത്താൻ പോലും ഇടമുണ്ടായില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതല്ലേ സനാതന ധർമ്മം എന്ന് പറയുന്നത്? ഈ സനാതന ധർമ്മത്തെയല്ലേ ഗുരു എതിർത്തത്?
ശ്രീനാരായണ ഗുരു കണ്ട സനാതന ധർമ്മം ഇതാണ്. പിന്നെ ഹിന്ദു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദയാനന്ദ സരസ്വതി എന്ന് പറയുന്ന 1875കളിൽ ജീവിച്ച ആചാര്യൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു എന്ന പദത്തിന് തെമ്മാടി, കൊലപാതകി, കൊള്ളക്കാരൻ, ബലാത്സംഗി എന്നുള്ള അർത്ഥമൊക്കെയാണ് വരുന്നത്. ഇതൊരു പരിഹാസ പദമാണെന്ന് ദയാനന്ദ സരസ്വതി പറഞ്ഞാണ്, അല്ലാതെ ഇതിൽ മുസ്ലിം പറഞ്ഞതല്ല. ആ പദമാണ് മഹത്തായ ഹിന്ദു മതം പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും ഇങ്ങനെയാണ്. അതായത് താഴ്ന്ന ജാതിക്കാരൻ എത്ര പഠിച്ചാലും വേണ്ടില്ല, ഒന്നാമത്തെ അവർ പഠിക്കാൻ പാടില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് പഠിക്കാൻ പോയാൽ തടയാൻ പറ്റൂലല്ലോ. അങ്ങനെ എത്ര പഠിച്ചാലും വേണ്ടില്ല, മൂപ്പർ അമ്പലത്തിലേക്ക് കാല് കുത്താൻ സമ്മതിക്കില്ല എന്ന് വ്യക്തമായി പറയാണ് ഈ ഡോക്ടർ ശ്യാംകുമാർ.
ഈ കടലിനെ സംബന്ധിച്ച് നമ്മൾ പൊതുവെ പറയുമല്ലോ, കടൽ വെള്ളത്തിന് ഉപ്പാണെന്ന് എന്ന് പറയുന്നത് പോലെ ജാതി വ്യവസ്ഥയും ചാതുർവർണ്യവും ഇല്ലാത്തൊരു സനാതന ധർമ്മം എന്ന് പറയുന്ന ആശയം ചരിത്രപരമായൊരു തമാശയെന്ന് വേണം അതിനെപ്പറ്റി പറയാൻ. അതുകൊണ്ട് സനാതന ധർമ്മത്തിൽ ജാതി വ്യവസ്ഥയും ചാതുർവർണ്ണയൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ശുദ്ധമായൊരു സനാതന മതം ഉണ്ടെന്നൊക്കെ വാദിക്കുന്നത് യാതൊരു വിധത്തിലുള്ള ചരിത്രബോധ്യവും ഇല്ലാത്ത പ്രസ്താവനയാണ്. യാതൊരു വിധത്തിലുള്ള ചരിത്രബോധ്യവും ഇല്ലാത്ത പ്രസ്താവന. കാരണം നമ്മൾ വേദങ്ങൾ മുതൽ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ എല്ലാം എടുത്ത് പരിശോധിച്ചു. ഇതിലെല്ലാം വളരെ കൃത്യമായി ചാതുർവർണ്യത്തെയും വർണ്ണാശ്രമധർമ്മത്തെയും അടിയുറപ്പിക്കുന്ന പ്രസ്താവനകളും നിർവചനങ്ങളുമാണ് കാണുന്നത്. ഈ സനാതന ധർമ്മത്തിൽ സമത്വമുണ്ടോ? സ്വാതന്ത്ര്യമുണ്ടോ? സാഹോദര്യമുണ്ടോ? എന്താണ് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി സനാതനധർമ്മം പറയുന്നത്? അസ്വതന്ത്ര സ്ത്രീയ നാതിചരേത് ഭർത്താരം, സ്ത്രീകൾ അസ്വതന്ത്രകളാണ് എന്ന് ഗൗതമ ധർമ്മസൂത്രം പറയുന്നു.
അതായത് എന്നോട് ചില സംഘികൾ ഇങ്ങനെ തർക്കിക്കുമ്പോൾ ചോദിക്കും, നിങ്ങളുടെ മതം എന്താണ് നവോത്ഥാനം നടക്കാത്തത്? നിങ്ങൾ കാലാകാലമായല്ലോ ഒരേ മതം കെട്ടിപ്പിടിച്ച് നടക്കുന്നു, ഒരു നിയമം പോലും മാറ്റുന്നില്ലല്ലോ, ഒക്കെ തുരുമ്പെടുത്തില്ലേ എന്ന് പറയാറുണ്ട്. എന്നിട്ട് പറയും, ഞങ്ങളുടെ മതം കണ്ടില്ലേ, നവോത്ഥാനത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്, നന്മയായിക്കൊണ്ടിരിക്കുകയാണ്, പുതുതായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. പക്ഷേ സത്യം എന്താണ്? അതാണ് ഇപ്പോൾ ഈ ഡോക്ടർ ശ്യാംകുമാർ പറഞ്ഞത്, കടലിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചിട്ട് വേറൊരു കടലുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് സനാതനധർമ്മത്തിൽ നിന്ന് സമത്വമില്ലായ്മ, അടിച്ചമർത്തൽ, അടിമത്തം, വർണ്ണവിവേചനം, അയിത്തം ഇതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടൊരു മതം, അങ്ങനെ ഒരു മതം ഉണ്ടാവുക അസാധ്യമാണ്. കാരണം എന്താണ്? എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ വേർതിരിവ്, സമത്വമില്ലായ്മ, മനുഷ്യത്വമില്ലായ്മ നിറച്ചു വെച്ചിരിക്കുകയാണ്, എഴുതി നിറച്ചു വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നവോത്ഥാനവും ഇനി സനാതന ധർമ്മത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ സനാതന ധർമ്മത്തിലെ ആളുകൾ തന്നെ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ പൊതുവെ പറയുന്നത് ഞങ്ങളുടെ ഇപ്പോൾ ഇടയിൽ, ഹിന്ദുക്കളുടെ ഇടയിൽ ജാതി ഇല്ലാതായി എന്ന് പറയുന്നുണ്ട്. അത് ആ മതത്തിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. അറിവുണ്ടെങ്കിൽ ഇങ്ങനെയാണ് പറയുക. അപ്പൊ ഇതിന്റെ രത്ന ചുരുക്കം എന്താണെന്ന് വെച്ചാൽ ഈ മാലിന്യം മുഴുവൻ മറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് പുതപ്പാണ്, അല്ലെങ്കിൽ ഒരു പുതപ്പാണ്. ക്രിസ്ത്യാനികളെ പിന്നെ അത്ര ഉപയോഗിക്കാറില്ല, ക്രിസ്ത്യാനികളെ അടിച്ചു കൊല്ലാറുള്ളൂ. പക്ഷെ ക്രിസ്ത്യാനികൾ അങ്ങനെ എല്ലാത്തിലും വലിച്ചിടാറില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതപ്പാണ് ഈ മാലിന്യമൊക്കെ മറക്കാനുള്ള മുസ്ലിം ഇസ്ലാം എന്തുണ്ടെങ്കിലും ഇസ്ലാം അങ്ങനെ ചെയ്തല്ലോ, മുസ്ലിം അങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ സ്വന്തം മാലിന്യം കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്ക് മാത്രമാണ് ഈ കളിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ ഈ പിണറായി വിജയൻ എന്ന ഹിന്ദു വസ്ത്രധാരണവുമായി പറഞ്ഞപ്പോൾ നേരെ ഈ NSSന്റെ ആൾക്കാരൊക്കെ കൂടിയിട്ട് നേരെ മുസ്ലിങ്ങളുടെ നേരേക്ക് കുരച്ച് ചാടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.